ഗംഗ എവിടെ പോകുന്നു? അല്ലിക്ക് ആഭരണം എടുക്കാൻ പോകുന്നു. ഗംഗ ഇപ്പൊ പോകണ്ട. അതെന്താ ഞാൻ പോയാല്? വിടമാട്ടെ എന്ന് തുടങ്ങുന്ന ഒരു സിനിമയിലെ ഭാഗം എല്ലാവരുടെയും മനസ്സിലുണ്ടാകും. ആശയവിനിമയത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് മനുഷ്യരുടെ ഇടയിൽ ഉരുത്തിരിയുന്ന പ്രശ്നങ്ങളുടെ എല്ലാം മൂലകാരണം. ഇത്തരത്തിൽ ആശയവിനിമയങ്ങളിലെ പ്രശ്നങ്ങൾ എന്തുകൊണ്ടുണ്ടാകുന്നു എന്നതിനെ സംബന്ധിച്ച് അപഗ്രഥിച്ച് പഠിച്ച അമേരിക്കൻ മനഃശാസ്ത്ര വിദഗ്ധനായ ഡോക്ടർ എറിക് ബേൺ ആവിഷ്കരിച്ച മനഃശാസ്ത്ര സങ്കേതമാണ് transaction analysis എന്നുള്ളത്. ഞാൻ dr saiju khalid. ഇന്ന് transaction analysis എന്ന ഒരു മനഃശാസ്ത്ര ശാഖയെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അദ്ദേഹം ആവിഷ്കരിച്ച ഈ സങ്കേതത്തിന് മൂന്ന് ഭാഗങ്ങളാണുള്ളത്. അതിലെ ആദ്യത്തേത് പാരന്റൽ ഈഗോ, പിതൃഭാവം എന്നുള്ളത്. രണ്ടാമത്തത് ചൈൽഡ് ഈഗോ, ശിശുഭാവം. മൂന്നാമത്തത് അഡൽട്ട് ഈഗോ, പക്വതയുടെ ഭാവം. ഈ മൂന്ന് ഭാവങ്ങളെയും തുലനപ്പെടുത്തി കൊണ്ടുപോകുന്നവർക്കാണ് ജീവിത വിജയം എന്നാണ് അദ്ദേഹം ആ ഒരു സിസ്റ്റത്തിലൂടെ ആവിഷ്കരിച്ചിട്ടുള്ളത്. എന്താണ് ഈ പിതൃഭാവം? അതായത് ഒരു കുട്ടി ജനിക്കുന്ന സമയം മുതലേ ആ കുട്ടിയെ കൈകാര്യം ചെയ്യുന്ന മാതാപിതാക്കളിൽ നിന്ന് ആ കുട്ടിയിലേക്ക് രണ്ട് തരത്തിലുള്ള ഭാവങ്ങൾ സന്നിവേശിപ്പിക്കപ്പെടുന്നുണ്ട്. അതിലെ ആദ്യത്തേത് ഒരു പോസിറ്റീവായ ഭാവങ്ങൾ, സ്നേഹത്തിന്റെ, കരുണയുടെ, ലാളനയുടെ ഒക്കെ ഒരു ഭാവം. രണ്ടാമത്തത് ശകാരത്തിന്റെ ഒരു ഭാവം, നെഗറ്റീവ് ഭാവം. ഈ രണ്ട് ഭാവങ്ങളും മാതാപിതാക്കളിൽ നിന്ന് ആ കുട്ടിയിലേക്ക് വരും. അതാണ് പിതൃഭാവം, പാരന്റൽ ഈഗോ എന്നുള്ളത്. രണ്ടാമത്തത് ചൈൽഡ് ഈഗോ. ഈ മാതാപിതാക്കളിൽ നിന്ന് കിട്ടുന്നത് കൂടാതെ തന്നെ കുട്ടിക്ക് സ്വന്തമായി കുറെ ഭാവങ്ങളുണ്ടാവും. കരച്ചിലിന്റെ ഭാവം, സങ്കടം പ്രകടിപ്പിക്കുന്നതിന്റെ ഭാവം, സന്തോഷം പ്രകടിപ്പിക്കുന്നതിന്റെ ഭാവം. ഇതൊന്നും അമ്മ അച്ഛൻ കാണിച്ചു കൊടുക്കുന്ന ഭാവങ്ങളല്ല, കുട്ടി സ്വയം ഡെവലപ്പ് ചെയ്യുന്ന ഭാവം. അതിലും പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. പോസിറ്റീവ് ആ കുട്ടി കാണിക്കുന്ന സന്തോഷങ്ങളുടെ, ഈ സോപ്പിടിയിൽ എന്നൊക്കെ പറയുന്ന നമ്മൾ കാണിക്കുന്ന ചില മൃദുഭാവങ്ങളൊക്കെ പോസിറ്റീവായ ഭാവങ്ങളും, എന്നാൽ അകാരണമായി വാശി പിടിക്കുന്നതടക്കമുള്ള നെഗറ്റീവ് ഭാവങ്ങളും, ഇതെല്ലാം ശിശുഭാവങ്ങളിൽ പെട്ടതാണ്. എന്നാൽ മൂന്നാമത്തതുണ്ട് പക്വതയുടെ ഭാവങ്ങൾ. അതായത് ഒരു കുട്ടി സ്വമേധയാ പക്വതയോടുകൂടി വേർതിരിച്ച് കാര്യങ്ങളെ മനസ്സിലാക്കുന്ന ഒരു ഭാവം. ഇപ്പൊ എൻ്റെ മകനുണ്ട് സുമൻ. ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഏതാണ്ട് ഒരു വയസ്സായപ്പോൾ തന്നെ എനിക്ക് ഇന്ന ബിസ്ക്കറ്റ് മതി, ചില ബിസ്ക്കറ്റുകളൊക്കെ കൊടുക്കുമ്പോൾ അവൻ കൈ തട്ടിയിട്ട് അതിനോട് ഒരു അകൽച്ച കാണിച്ചിരുന്നു. അതായത് അവൻ വേർതിരിച്ചറിയുകയാണ്. അതേപോലെ നമ്മൾ റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുന്നു, ആ സമയത്ത് നമ്മുടെ പക്വതയുടെ ഭാവമാണ് മുന്നിൽ വരിക, എന്ത് ചെയ്യണം എന്ന തീരുമാനമെടുക്കുന്ന പക്വതയുടെ ഭാവം. ഇങ്ങനെ ഈ മൂന്ന് ഭാവങ്ങളാണ് ഒരു മനുഷ്യന്റെ ജീവിതകാലം മുഴുവൻ ഒരാൾ പിന്തുടരുന്നത്. ഈ ഭാവങ്ങളെ തുലനപ്പെടുത്തുന്നതിന് അനുസരിച്ചിരിക്കും ഒരാളുടെ ജീവിത വിജയങ്ങൾ എന്നുള്ളത്. അതിനെപ്പറ്റിയുള്ള ഒരു വിശദമായ ഭാഗമാണ് ഞാൻ തുടർന്ന് സംസാരിക്കുവാൻ പോകുന്നത്. ഒരു വ്യക്തി ഓഫീസിലോ വീട്ടിലോ പൊതുസമൂഹത്തിലോ എവിടെയും സംഭാഷണത്തിൽ ഏർപ്പെടുന്ന സമയത്തൊക്കെയും ആ വ്യക്തിയിലൂടെ ഈ മൂന്ന് ഭാവങ്ങളും കടന്നു പോകാറുണ്ട്. ഈ സംഭാഷണം തന്നെ രണ്ട് രീതിയിലാണ്. ഒന്ന് ക്രോസ്ഡ് ട്രാൻസാക്ഷൻ, രണ്ട് പാരലൽ ട്രാൻസാക്ഷൻ. എന്താണ് ഈ ക്രോസ്ഡ് ട്രാൻസാക്ഷൻ? അതായത് ഒരു പെട്ടെന്ന് നമ്മളൊരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു കുട്ടി ഇപ്പോ വീട്ടിൽ നിന്ന് ഉച്ച സമയത്തോ അല്ലെങ്കിൽ ഒരു രാത്രി സമയത്തോ വീട്ടിൽ നിന്ന് പെട്ടെന്ന് ഒരുങ്ങി ഇറങ്ങുന്നു. അപ്പൊ അവനെ അമ്മ ചോദിക്കുന്നു, നീ എവിടെ പോവാടാ, ഇത്ര നട്ടുച്ച സമയത്ത് സൈക്കിളും ചവിട്ടി പോകണ്ട എന്ന് പറയുന്നു. അപ്പോൾ അമ്മയോട് അവൻ തട്ടിക്കയറിയിട്ട് സംസാരിക്കുന്നു. എന്നാൽ അതിന് മറ്റൊരു വഴിയിലൂടെ അമ്മയ്ക്ക് അത് പരിഹരിക്കാൻ പറ്റും. മോനെ, ഈ ഉച്ച സമയത്ത് പോയാൽ നിനക്ക് വെയിൽ കൊള്ളില്ലേ, പനി പിടിക്കില്ലേ, മോനെ എവിടെയാ പോകുന്നത്, അമ്മ കൊണ്ടുവിട്ടാൽ മതിയോ എന്ന് ചോദിക്കുന്ന ഒരു ഭാവമുണ്ട്. അതാണ് ശിശുഭാവം. സൗഹൃദപരമായ ഒരു അന്തരീക്ഷത്തിലൂടെ ഒരു സംസാരം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാണ് പാരലൽ ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത്. ആ ട്രാൻസാക്ഷനിലൂടെ മാത്രമേ ഒരു കമ്മ്യൂണിക്കേഷൻ കംപ്ലീറ്റ് ആവുകയുള്ളൂ. അതിലൂടെ മാത്രമേ സന്തോഷകരമായ ജീവിതം പുലർത്താൻ പറ്റുകയുള്ളൂ. എന്നാൽ ക്രോസ്ഡ് ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് ഒരാൾ ശകാരഭാവത്തിൽ സംസാരം തുടങ്ങുന്നു, അതേ ശകാരഭാവത്തിൽ നമ്മൾ സാധാരണ പറയുന്ന തറുതലയിലൂടെ മറുപടിയും കൊടുക്കുന്നു. ഈ തറുതലയിലൂടെയുള്ള മറുപടി അടിയിൽ കലാശിക്കുന്നു. മിക്ക വീടുകളിലും സംഭവിക്കുന്നത് അടി കൂടുന്ന എല്ലാ സംസാരത്തിന്റെയും തുടക്കം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, അതൊരു ശകാരത്തിൻ്റെതായ സംസാരമായിരിക്കും. അതാണ് ക്രോസ്ഡ് ട്രാൻസാക്ഷൻ. ഈ രണ്ട് കാര്യങ്ങളെയും വേർതിരിച്ചറിഞ്ഞ് സംസാരിക്കാൻ നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ ജീവിതം കുറച്ചും കൂടെ സുന്ദരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഒരു വ്യക്തി നല്ല ചെറുപ്പത്തിൽ, അതായത് ഒരു 8 വയസ്സിന് മുമ്പ് തന്നെ അവനെ പറ്റിയും പൊതുസമൂഹത്തെ പറ്റിയും ചില ധാരണകളിൽ എത്തിച്ചേരാറുണ്ട്. ഇത്തരം ധാരണകൾ നല്ല പക്വമായ ഒരു ചിന്തയുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെടാത്തത് കൊണ്ട് തന്നെ അത് അവനെ സ്വാധീനിക്കാനുള്ള സാധ്യതകളുമുണ്ട്. അത്തരത്തിൽ രൂപപ്പെടുന്ന ചിന്തകൾ അവന്റെ ആജീവനാന്ത കാലം നിലനിർത്തിക്കൊണ്ടു പോകുവാനുമുള്ള സാധ്യതയുണ്ട്. അത് 4 തരത്തിലാണ്. ഏറ്റവും ആദ്യത്തത് I am okay, you are okay. ഞാനും നല്ലതാണ്, നീയും നല്ലതാണ്. രണ്ടാമത്തത് I am okay, you are not okay. ഞാൻ നല്ലതാണ്, നീ അത്ര നല്ലതല്ല. മൂന്നാമത്തത് I am not okay, you are okay. ഞാൻ കൊള്ളില്ല, നീ നല്ലതാണ്. നാലാമത്തത് I am not okay, you are not okay. ഞാനും കൊള്ളില്ല, നീയും കൊള്ളില്ല. ഈ 4 തരത്തിലുള്ള ചിന്തകളിലൂടെ, ധാരണയിലൂടെയാണ് ഒരു വ്യക്തി രൂപപ്പെടുകയും അവ നിലനിന്ന് പോവുകയും ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തത് I am okay, you are okay. ആ ഒരു ചിന്തയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. ഞാനും നല്ലതാണ്, നീയും നല്ലതാണ്. അങ്ങനെയുള്ളവരുടെ മനസ്സിൽ അവനവനെ പറ്റിയും മറ്റുള്ളവരെ പറ്റിയും എപ്പോഴും ഒരു പോസിറ്റീവായ ചിന്തയായിരിക്കുമുള്ളത്.
രണ്ടാമത്തത്, ഞാൻ ഓക്കെയാണ്, നീ അത്ര ഓക്കെ അല്ല. അതിന്റെ അർത്ഥം എൻ്റെ ഉള്ളിൽ നിന്നേക്കാളും ഉള്ള വലിപ്പ സ്ഥാനങ്ങൾ ഉണ്ട്. അത് എന്നെ മറ്റുള്ളവരെ അവജ്ഞയോടുകൂടി കാണുവാൻ പ്രേരിപ്പിക്കും. ഒരു കാരണവശാലും നമ്മൾ അത്തരത്തിലുള്ള ചിന്തകളെ പ്രോത്സാഹിപ്പിക്കുവാനോ കൊണ്ടു നടക്കുവാനോ പാടില്ല. മൂന്നാമത്തത്, I am not okay, you are okay. ഞാൻ ഒട്ടും കൊള്ളില്ല, നീ ഒരുപാട് എന്നേക്കാൾ മികച്ചതാണ്. അതിൻ്റെ അർത്ഥം ഞാൻ ഒരുപാട് പിന്നിലാണ്, ഞാൻ പിന്നോട്ട് പോകേണ്ടവനാണ്. അത്തരത്തിലുള്ള ആൾക്കാർ ഒരുപാട് ഉൾവലിഞ്ഞു പോകുവാനും മറ്റുള്ളവരെ ഫേസ് ചെയ്യുവാനും നല്ല നല്ല സ്ഥാനങ്ങളിൽ എത്തിച്ചേരാനുള്ള സാധ്യതകൾ കുറവുണ്ട്. നാലാമത്തത്, I am not okay, you are not okay. ഒരു കാരണവശാലും ഞാനും വളരേണ്ടതല്ല, നീയും വേണ്ടതല്ല. ഈ സമൂഹത്തിലുള്ള ആരും നല്ലവരല്ല എന്ന ചിന്തയാണ് ആ നാലാമത്തത്. ഈ നാല് കാര്യങ്ങൾ ഒരു മനുഷ്യന്റെ ബേസിക് പ്രിൻസിപ്പിളായിട്ട് തുടർന്നു പോകുന്ന അവസ്ഥയാണ്. ഇതിലെ ആദ്യത്തേനെ പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കണം. ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങളാണ് ഈ ട്രാൻസാക്ഷൻ അനാലിസിസിന്റെ ഭാഗമായിട്ട് ഉൾക്കൊണ്ടു പോകുന്ന കാര്യങ്ങൾ. ഇതൊരു വലിയ വിശാലമായ ഒരു വലിയ കടൽ പോലെ പരന്നു കിടക്കുന്ന ഒരു മേഖലയാണ്. അതിനകത്തിലെ ചില ചില കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ പറയുവാൻ സാധിക്കുക. നമ്മൾ ആദ്യം ചർച്ച ചെയ്ത ആ മൂന്ന് ഭാഗങ്ങൾ, പിതൃഭാഗം, ഭാവം, പക്വതയുടെ ഭാവം, ശിശുഭാവം. അതിനകത്തിലെ ആ മൂന്ന് കാര്യങ്ങളും ജീവിതത്തിൽ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് മനുഷ്യന്റെ വളർച്ചയും പുരോഗതിയും നല്ല സ്വസ്ഥരമായ ജീവിതവും വിലയിരുത്തുന്നത്. ഒരു കുട്ടിക്ക് പാറ്റയെ പേടിയാണ്, അല്ലെങ്കിൽ ഇരുട്ടിനെ പേടിയാണ്. ഒരുപക്ഷെ മാതാപിതാക്കളിൽ നിന്ന് വന്നതാകാം ഇരുട്ടിനോടുള്ള ഭയം. അത് ശിശു ഭാവത്തിലും ആ കുട്ടി അക്സെപ്റ്റ് ചെയ്യുന്നു ഇരുട്ടിനോടുള്ള ഭയം. പക്ഷേ അവൻ പക്വതയിലേക്ക് എത്തുമ്പോൾ അവൻ വേർതിരിച്ച് മനസ്സിലാക്കുന്നു ഇരുട്ട് എന്നുള്ളത് ഭയപ്പെടേണ്ടത് അല്ല എന്ന്. പക്ഷേ എപ്പോഴെങ്കിലും ഒറ്റപ്പെടുമ്പോൾ ആ പക്വതയുടെ ഭാഗം തോറ്റുപോവുകയും പിതൃഭാവവും ശിശുഭാവവും മുന്തി നിൽക്കുകയും ചെയ്താൽ എത്രമാത്രം പക്വതയുണ്ടെങ്കിലും ആ കുട്ടി പേടിച്ചു പോയേക്കാം, ആ മനുഷ്യൻ പേടിച്ചു പോയേക്കാം. അപ്പോൾ എങ്ങനെ ഈ പക്വതയുടെ ഭാവം മുന്നിട്ട് നിൽക്കുന്നു? ഒരു ജീവിതത്തിന്റെ യഥാർത്ഥ അർത്ഥം കൊടുക്കുന്നത് പക്വതയുടെ ഭാഗമാണ്. എന്നാൽ മറ്റ് രണ്ട് ഭാവങ്ങളോട് ചേരുമ്പോഴാണ് ജീവിതം പൂർണ്ണമാകുന്നത്. ഒരു ഏകദേശ ധാരണയ്ക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. കൂടുതൽ വിശാലമായ മറ്റുള്ള വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഒരിക്കൽ കൂടി നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.